ഇത് നമ്മുടെ ടെറസിലെ വാമന പടവലമാണ് കേട്ടോ. ആൾക്ക് വലിപ്പം കുറവാണെങ്കിലും ധാരാളമായിട്ടിത് ഉണ്ടാവും. ഒരു സാധാ ഗ്രോ ബാഗിനകത്താണ് കേട്ടോ ഞാൻ നട്ടേക്കുന്നത്. നടുമ്പോൾ ഒരു മൂടൊന്നും നടരുത്, മിനിമം ഒരു മൂന്നാല് മൂടെങ്കിലും നട്ടാൽ ധാരാളമായിട്ട് പോളിനേഷനൊക്കെ നടന്നിട്ട് കായ്കളുണ്ടാവും. ഇവന്മാരെ സൂക്ഷിച്ചോണം, ഇച്ചിരി അപകടകാരികളാണ്. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ എന്താ ഉണ്ടാകുന്ന എല്ലാ പൂവും കായകളും നശിപ്പിക്കും. എനിക്കങ്ങനെ ആദ്യം കുറേ നഷ്ടപ്പെട്ടു പോയി. അതിരാവിലെ നമ്മൾ ചെന്ന് ഇലകൾ പൊക്കി നോക്കുമ്പോൾ ഇവരെ കാണും, കൈകൊണ്ട് നശിപ്പിക്കുക. യാതൊരുവിധ ജൈവ കീടനാശിനികൾ പോലും ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ മണ്ണ് ഗ്രോ ബാഗിൽ നിറയ്ക്കുന്ന സമയത്ത് തന്നെ മണ്ണിനോടൊപ്പം കോഴിവളം കമ്പോസ്റ്റാക്കിയതുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ജൈവ സ്ലറി ആക്കിയിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുത്തതേ ഉള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇടയ്ക്ക് പഴയ കളിപ്പാട്ടം കവറുമൊക്കെ കാണും, അത് തത്ത വരാറുണ്ട്, അവരെ പേടിപ്പിച്ച് വിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആരോ ഏതോ ജീവി വന്ന് തണ്ട് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് അതിൻ്റെ ശല്യം ഇല്ല കേട്ടോ.